സ്നേഹിക്കണേൽ ഇവരെ സ്നേഹിക്കണം. സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു തരുമെന്ന് പറയുന്ന ഇവരുടെ കാര്യത്തിലാണ് 1000 ടൈംസ് ശരിയായിട്ടുള്ളൊരു കാര്യം. ഞാൻ രാവിലെ 6 മണിക്ക് ആഹാരം കൊടുത്തേച്ച് പോകുന്നതാട്ടോ.
വാ വാ.
പിന്നെ വരുന്നത് 7:30 to 8:30-ക്കകത്താണ് ഇവർക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി വരും.
അയ്യോ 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 അയ്യോ. പൈസ എങ്ങനെ ഇവരുടെ കൂടെ ജോയിൻ ആയത്?
അത്രയും നേരം എൻ്റെ മക്കൾ വിശന്ന് എനിക്ക് വേണ്ടി കാത്തി, കുഞ്ഞു മക്കളാണ്, ആരും ആഹാരമൊന്നും കൊടുക്കുകയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ചില സമയം നമ്മൾ വച്ചുകൊണ്ട് പോകുന്ന ആഹാര പാത്രം വരെ വലിച്ചെറിയുന്ന ആൾക്കാരാണ് ഇവിടെയുള്ളവർ.
ഏ കൈസ, ഞാൻ പറയുന്നത് നിങ്ങളോട്, അവന്റെ പിന്നാലെ നടക്കല, അവൻ ഡേഞ്ചർ ആണ്.
എന്നാലും നല്ല ചാറ്റൽ മഴയാണ്. ഞാൻ വരുന്നതും കാത്ത് എൻ്റെ മക്കൾ നിൽക്കുന്നുണ്ട്.
വാ വാ വാ.
ഇതാണ് unconditional love എന്ന് പറയുന്നത്.
Jump jump jump.
ഒന്നും എക്സ്പെക്റ്റ് ചെയ്യത്തില്ല. നിൻ്റെ നിറമോ നിൻ്റെ സൗന്ദര്യമോ നിൻ്റെ കയ്യിൽ കാശുണ്ടോ നീ പണക്കാരിയാണോ പാവപ്പെട്ടവളാണോ ഒന്നുമല്ല. സ്ട്രീറ്റിലെ മക്കൾക്ക് അതൊന്നും ആവശ്യമില്ല. ഒന്ന് സ്നേഹിച്ച് ഒന്ന് ഹഗ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് തലോടുക, ഇല്ലേ ഒരു നേരത്തിൻ്റെ ആഹാരം, അത് മാത്രമേ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ.
വാ ചെത്ത് വാ.
ഇതൊക്കെ മനസ്സിലാക്കിയവനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനെന്ന് ഞാൻ പറയുന്നത്.
ഇത് വേടി അവിടെ ചന്ത.
ചിലർക്കിതൊന്നും മനസ്സിലാവത്തില്ല.
ഇനി ഒരാളെവിടെ?
നമ്മൾ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ പിന്നെ നമ്മൾ അവരുടെ കണ്ണിൽ കരടാണ്.
താഴെ വന്ന് വീണു.
ഞാൻ പക്ഷേ ഇതൊന്നും നോക്കാറില്ല കേട്ടോ.
അപ്പോ ഇനി ഒരാളെവിടെയാടാ?
എന്നെ ഇനി പറയാൻ ആരുമില്ല.
എവിടെ പോയി മോനെ?
എനിക്ക് ഈ കുഞ്ഞുങ്ങളെ വീടിനകത്ത് കൊണ്ടുവച്ച് നോക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നൊരു കാര്യത്തിലാണ് എനിക്ക് വളരെ സങ്കടമെന്ന് പറയുന്നത്.
ചെക്ക് തീറ്റ കേട്ടോ, ചെക്കിന്
കാര്യം എന്നാ വെച്ചാൽ എനിക്ക് 3 സെൻറ്റേ ഉള്ളൂ. അതിനകത്ത് ഞാൻ 29 പേരെ നോക്കുന്നു. ഇതൊക്കെ എനിക്ക് സ്ട്രീറ്റിൽ നിന്ന് കിട്ടിയ മക്കളാട്ടോ. ഫസ്റ്റ് ബാച്ച്, സെക്കൻഡ് ബാച്ച്, അങ്ങനെ ഓരോ ബാച്ച് വൈസാണ് ഞാൻ നോക്കുന്നത്.
പോയാലോ?
ഫസ്റ്റ് ബാച്ചിൽ നമുക്കൊരു ഷെൽട്ടർ കൊടുക്കാൻ പറ്റി, പക്ഷേ ഈ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് പറ്റിയില്ല. ദൈവം സഹായിച്ച് ഈ കുഞ്ഞുമക്കൾക്ക് ഒരാൾ ഷെൽട്ടർ കൊടുത്തു കേട്ടോ. നമുക്ക് ഷെൽട്ടർ കൊടുക്കാൻ വേണ്ടി പറ്റാത്ത കുഞ്ഞുങ്ങളെന്ന് പറയണത് ഈ കുഞ്ഞുങ്ങളാണ്, ഈ കുഞ്ഞു മക്കളാണ്.
ഇനി പോക്കോ.
അതിൽ ആ അമ്മയ്ക്ക് 7 മക്കളുണ്ടായിരുന്നു. ഒരു സൺഡേ ഇവിടെ വലിച്ചെറിഞ്ഞിട്ട് പോയതാണ്. അതിൽ 3 പേര് നഷ്ടപ്പെട്ടു പോയി. പിന്നെ 2 ആൾക്കാർ അമ്മയുടെ കൂടെ തന്നെയുണ്ട്. പിന്നെ 2 പേരെ അഡോപ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അങ്ങനെ ഈ കണ്ണു മുന്നിൽ മക്കൾ മരിച്ചു വീഴുന്ന കണ്ടു നിൽക്കാനേ ഈ പെറ്റമ്മയ്ക്ക് കഴിഞ്ഞുള്ളൂ കേട്ടോ. അത്രയും നിസ്സഹായ ഒരു അമ്മയാണ് ഈ കിടക്കുന്ന അമ്മ എന്ന് പറയുന്നത്. അവളുടെ വയറിനെ അവൾ മുറുക്കി പിടിച്ചുകൊണ്ടാണ് അവളുടെ മക്കൾക്ക് അവൾ ആഹാരം കൊടുക്കുന്നതെന്ന് പറയുന്നത്. ഞാൻ ഫസ്റ്റ് ഒരു ബാച്ച് കൊടുത്തു കേട്ടോ. എന്നാൽ സെക്കൻഡ് ബാച്ച് ഞാൻ കൊണ്ടുവന്നപ്പോഴേക്ക് പിന്നെയും അവർ തന്നെ കഴിക്കും. അമ്മ വിശന്ന് നിൽക്കുവാണ്. പക്ഷെ ആരും വിഷമിക്കണ്ട കേട്ടോ, ഞാനിനി ഒരു ടൈം കൂടി കൊടുക്കും. എന്നാ വെച്ചാൽ എൻ്റെ കുഞ്ഞ് വിശന്നിരുന്നു എനിക്ക് ഉറക്കം വരത്തില്ല കേട്ടോ. അപ്പം ഞങ്ങളിനി ഒരു 11, 11:15 ഒരു റൗണ്ട് അടിക്കും കേട്ടോ. അപ്പോൾ അമ്മയ്ക്കും ആഹാരം കൊടുക്കും. അപ്പോൾ ഈ കുഞ്ഞുമക്കൾ ഉറങ്ങും കേട്ടോ. അങ്ങനെ അടി.